എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എൻ്റെ പേര് സുമേഷ്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്ന് എന്തുവായാലും Bigg Boss Malayalam സെവൻ്റെ എവിക്ഷൻ ഒന്നുകൂടെ കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ ശാരിക കെ ബി അവരാണ് ഇന്ന് ഔട്ടായത്. പക്ഷേ ഇതൊരു ഒരു നല്ലൊരു എവിക്ഷനായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ സംസാരിക്കുന്ന അല്ലെങ്കിൽ സ്വന്തം നിലപാടുകൾ പറയുന്ന ഒരു വ്യക്തി കൂടി ഔട്ടായിരിക്കുകയാണ്. അതിനെക്കാട്ട് പോഴന്മാരായിട്ടുള്ള ആൾക്കാർ അവിടെ ഉണ്ടായിട്ടും അവരെല്ലാം ഇപ്പോഴും സേഫായിട്ടിരിക്കുന്നു. ഇപ്പോഴും ആ സേഫ് ഗെയിമിനെ എടുത്ത് കളയാൻ ഇവിടെ ബിഗ് ബോസിലുള്ള ടീമുകൾക്ക് പറ്റത്തില്ല. പക്ഷേ പ്രേക്ഷകരുടെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് എവിക്ഷൻ നടക്കുന്നത്. പക്ഷേ നമുക്കതിലൊന്നും പറയാൻ പറ്റത്തില്ല. എന്നാലും ഈ പ്രേക്ഷകരായിട്ടുള്ള ആൾക്കാർ നിങ്ങൾ എന്തുകൊണ്ട് നല്ലൊരു ആൾക്കാരെ നിർത്തിയിട്ട് സേഫ് ഗെയിം കളിക്കുന്ന ആൾക്കാരെയൊക്കെ പുറത്താക്കുന്നില്ലെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതിപ്പം ഇന്ന് എന്തായാലും ലാലേട്ടൻ വന്ന് നല്ല സുന്ദരനായിട്ട് സൂപ്പറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ നോർമലായിരുന്നു. എന്നാലും ചോദിച്ചതൊക്കെ ചോദിക്കേണ്ടതൊക്കെ ചോദിച്ചിട്ടുണ്ട്. എന്നാൽ ആദ്യം തന്നെ ഒരു ഓണപ്പാട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ അക്ബർ എല്ലാവരെയും കൂടി ഒരു കോമഡി സോങ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. രമ്യ നമ്പീശൻ ഒരു പാട്ടൊക്കെ പാടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, അത് കഴിയുമ്പം തന്നെ കോഫിയുടെ പ്രോബ്ലം ചോദിക്കുന്നുണ്ട്. എല്ലാം നിസ്സാരമായിട്ടാണ് എടുത്തത്. ലാലേട്ടൻ എന്തെങ്കിലും പറയുമെന്നാണ് വിചാരിച്ചത് ഗിസലിനെ, പക്ഷെ ഒന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് എന്തായാലും ഗിസലിനോടൊരു ഫേവറിസം എല്ലാവരും കാണിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അതുപോലെ ക്യാപ്റ്റൻ ക്യാപ്റ്റൻസിയെക്കുറിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു ആര്യൻ്റെ ക്യാപ്റ്റൻ ക്യാപ്റ്റൻസി. അപ്പം ആര്യന് ഒരു പുച്ഛഭാവമാണ്. എനിക്കെന്തോ ആര്യന് ഇങ്ങോട്ട് സെറ്റാകുന്നില്ല ആര്യന്. എനിക്കറിയത്തില്ല ഇനി പോകെ പോകെ എന്താ അതൊരു അൺമെച്യൂറായിട്ട് എല്ലാം അവിടെ ബിഗ് ബോസിലും പറയുന്നുണ്ട്, ഒരു അൺമെച്യൂറായിട്ടുള്ളൊരു ബിഹേവിയറാണ് എന്തായാലും ആര്യൻ കാണിക്കുന്നത്. ആര്യൻ്റെ ക്യാപ്റ്റൻസി ആർക്കും ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. അതുപോലെ അപ്പം ചെരുപ്പെറിഞ്ഞതിന് ലാലേട്ടൻ കൊടുത്തൊരു ഇതാണ്, അടുത്ത വീക്കിലേക്ക് നോ ഡയറക്റ്റ് നോമിനി ആയിട്ടുണ്ട് ആര്യൻ. ദൈവമേ, അവനങ്ങ് ഔട്ടായാൽ മതിയായിരുന്നു തോന്നിപ്പോ. കരിഞ്ഞ ഇപ്പോൾ കമൻറ്റിലൊക്കെ കണ്ടേക്കുന്നത് കരിഞ്ഞ രൺബീർ കപൂർ, രൺബീർ കപൂർ ഇപ്പം എയറിലാന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റൊക്കെ ഞാൻ യൂട്യൂബിൽ ഇപ്പം കാണുന്നുണ്ട്. നിങ്ങളൊക്കെ കാണുന്നുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ജയിൽ നോമിനേഷനെ കുറിച്ച് നോ നോക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്, നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞ് ഗിസലിനോട് ചോദിക്കുന്നുണ്ട്. ഷാനവാസ് പറഞ്ഞതായിട്ട് അതൊരു നോർമൽ സോൾവായിട്ട് പോയിട്ടുണ്ട്. എന്നാലും ചോദിച്ചിട്ടുണ്ട്. ഷാനവാസ് തട്ടിത്തിട്ടി അത് മാറ്റാനൊക്കെ തുടങ്ങി, പക്ഷെ പറ്റിയില്ല. അതുപോലെ തന്നെ ശാരിക ഹോട്ട് സീറ്റിലിരുത്തി ഷാനവാസിനെയും മറ്റേ അപ്പാനെയും ഹോട്ട് സീറ്റിൽ ഇരുത്തി സംസാരിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്താ പറയുക, ഒരു ബോർഡ് കൊണ്ടുവച്ചിട്ട് അതിൽ പേരെഴുതിയിട്ടുണ്ടായിരുന്നു. എന്താ, കാലം മാറുന്ന ആൾക്കാർ, ഞാനൊരു നിലവാരം കുറഞ്ഞവർ, അങ്ങനെ കുറേ എന്നെ വിശ്വസിക്കരുത്, അങ്ങനെ കുറച്ച് ബോർഡിൽ എഴുതിയിട്ടുണ്ട്. അവരെല്ലാം അങ്ങനെ ഓരോരുത്തരൊക്കെ ടിക്കറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവർക്കെല്ലാം ഓരോ മുട്ടത്തോട് പോലത്തെ സാധനം കൊടുത്തിട്ടുണ്ടായിരുന്നു തലയിൽ വെക്കാൻ കേട്ടോ. അപ്പം അതുപോലെ തന്നെ അനുമോട് ഇപ്പം യൂട്യൂബിലൊക്കെ ഇങ്ങനെ ഫേമസ് ആണ്, അനുമോളെ കൂടോത്രം ചെയ്യുന്നുള്ള സംഭവം അങ്ങ് ചോദിക്കുന്നുണ്ടായിരുന്നു ലാലേട്ടൻ ആ ശൈത്യയോടും അപ്പാനിയോടും. കാരണം അപ്പാനിയോട് ചോദിക്കുന്നുണ്ട് കൂടുതൽ ഈ അനുമോൾക്ക് കൂടോത്രം അറിയാവോ അങ്ങനെ പറഞ്ഞെന്നൊക്കെ അവർ സംസാരിച്ച കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ വലിയ സീരിയസ് ആയിട്ട് തന്നെയാണ് ലാലേട്ടൻ അത് എടുത്തിരിക്കുന്നത്. എന്നാലും അതൊരു വലിയ പ്രശ്നം ഉണ്ടാക്കാതെ അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞേക്കുന്നത് അടുത്ത ആഴ്ച ലാലേട്ടൻ ഇല്ല എന്നാണ് പറഞ്ഞത്. അതിന് മേൽനോട്ടം വഹിക്കാൻ ഒരാൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്താ സംഭവം എന്നൊന്നും അറിയത്തില്ല. ചിലപ്പോൾ അടുത്ത ആഴ്ച എവിഷനൊന്നും കാണുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ലാലേട്ടൻ ഓൺലൈനിൽ വല്ലതുമായിരിക്കും വരുന്നത്. എവിഷൻ ഇല്ലെങ്കിൽ അതൊരു മിഡ് മിഡ് വീക്ക് എവിക്ഷനായിട്ട് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ എനിക്ക് തോന്നുന്നു. എന്തുവായാലും ഇന്നൊരു അൺഫെയർ ആയിട്ടുള്ളൊരു എവിക്ഷനായിട്ട് എനിക്ക് തോന്നുന്നു. കഴിഞ്ഞ ദിവസം സാരി സരിക പോയപ്പോൾ, കലാഭവൻ സരിക പോയപ്പോൾ ഇത്ര കുഴപ്പമില്ല, അതെന്താ പോകേണ്ട ആളായിരുന്നു. പക്ഷെ ശാരിക പോയപ്പം അണ്ണ് നമുക്കൊന്ന് ഒരു ഇത് തോന്നുന്നുണ്ട്. കാരണം വർത്തമാനം പറയുന്ന ഒരാളായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് അവരൊരു ഹോട്ട് സീറ്റിലേക്ക് കാണിക്കുന്നുണ്ട്. ബി ഹാർട്ടിനുള്ളൊരു നല്ലൊരു ഹൃദയത്തിന് ഉടമയാണ് അവർ. ഒരു പേഴ്സണൽ ഇമോഷൻസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. കരച്ചിലൊക്കെ നമ്മൾ കാണുമ്പോൾ അവർക്ക് ഇവർ കരയത്തില്ല അങ്ങനെ ഇങ്ങനെയാണ്. പക്ഷേ അവർക്ക് കരയും, നോർമലായിട്ടൊരാൾ. കാരണം അപ്പോൾ അനു രേണു അവിടെ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു രേണുവിന് അറിയാമല്ലോ നേരത്തെ തൊട്ട്. അപ്പോൾ ഒരു പുള്ളി രേണുവിനൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നു തോന്നി, ഇവരൊക്കെ സപ്പോർട്ടായിരുന്നു. അപ്പോൾ രേണു ഇങ്ങനെ സ്റ്റേ മോഹൻലാലിൻ്റെ കൂടെ നിൽക്കുമ്പോൾ പറയുന്നത് രേണു നീ കരയേണ്ട, അടുത്ത പ്രാവശ്യം എവിക്ഷനാനുള്ളതാന്ന് പറയുന്നുണ്ട്. അറിയത്തില്ല എന്തായാലും ലാലേട്ടൻ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അത്ര ലാലേട്ടൻ ചോദിക്കണൊക്കെ ചോദിച്ചു, പക്ഷെ അത്ര പവർ പോരെന്നായിരുന്നു എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ, ടാറ്റാ, see you.